ദിലീപ് ഒറ്റ ഒരുത്തനാണ് സാറിനെ ജയിലിൽ പിടിച്ച് കിടത്തിയത് അല്ല ചോദ്യം എന്തൊരു
അല്ല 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 ഒരു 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 മിനിറ്റ്.
പക്ഷെ അത്
ഇപ്പോൾ നമ്മൾ അതൊരു എത്ര വർഷം മുമ്പായിരുന്നു? ഇരുപത്തി രണ്ടിലാണ് ഈ സംഭവം നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടില്, സോറി രണ്ടായിരത്തി രണ്ടിൽ, ഇരുപത്തിരണ്ട് വർഷം കഴിഞ്ഞിരിക്കുന്നു. ഇനി പഴയ ഈ ജയിൽ കഥകളൊക്കെ പറയേണ്ട വല്ല കാര്യമുണ്ട്? എന്നാൽ അതിൻ്റെ ഒരു തിരുത്തലൂടെ ആദ്യം ചെയ്തോട്ടെ.
ആ
ഞാൻ ജയിലിൽ കിടന്നിട്ടില്ല, അതാദ്യം തിരുത്തൽ പറയട്ടെ.
അപവാദമാണ് പറഞ്ഞുണ്ടാക്കിയത്.
ആ അത് അപവാദമാണ് പറഞ്ഞുണ്ടാക്കിയത്. അവിടെ പോയി ജയിലിൻ്റെ വാതിക്കെ ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോഴേക്ക് അന്ന് എനിക്ക് ചെറിയ അസുഖം വന്നു. അന്ന് കഴിഞ്ഞപ്പോഴേക്ക് നേരെ ഹോസ്പിറ്റലിൽ പിടിച്ച് കിടത്തുന്നു. അതുകൊണ്ട് ജയിലിൻ്റെ അറയ്ക്കകത്തൊന്നും പോകേണ്ട ഒരു യോഗം വന്നില്ല എന്നുള്ളതാണ്.
ശിവശങ്കരൻ്റെ അല്ലേ പോവുമായിരുന്നു.
പക്ഷേ അതേസമയം ചിലർ അതിന് വളരെ രസകരമായിട്ട്, ആരാ പറഞ്ഞത് എനിക്ക് ഓർമ്മയില്ല, കാര്യമായിട്ട് പറഞ്ഞു, ദിനേശ് പണിക്കർ ജയിലിൽ അറയ്ക്കകത്ത് കിടന്നപ്പോൾ നാൽപ്പത്തി ഏഴ് എന്നൊരു നമ്പറാണ് കൊടുത്തിരുന്നത്. അതേ നമ്പർ തന്നെയാണ്, അതേ സെല്ലിൽ തന്നെയാണ് ദിലീപിനെ പിടിച്ച് കിടത്തിയത്.
അതാണ് എൻ്റെ ചോദ്യം വന്നത്.
ഏ അതെ
എന്താ ചോദ്യം? തുറന്നു ചോദിക്കും സാർ.
ഏ ഏ ഒരു നിമിഷമെങ്കിലും
എല്ലാ
ആ
സാർ അന്ന് കിടന്ന സമയത്ത് ഒരു നിമിഷമെങ്കിലും ആ നടന് ആ ഒരു വേദന തിരിച്ച് കൊടുക്കണമെന്ന് സാർ ആഗ്രഹിച്ചിട്ടില്ലേ? മനുഷ്യനായിട്ട്.
ഒരിക്കലും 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 ഞാൻ അങ്ങനെ കുറച്ച് നന്മ മനസ്സിൽ കരുതുന്നുണ്ടായിരിക്കാം. ഞാൻ അങ്ങനെ ചിന്തിച്ചില്ല. എനിക്ക് മനസ്സിൽ വിഷമമുണ്ട് വിഷമമുണ്ടായി വിഷമമുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പ്രാഗിയിട്ടില്ല.
ആയിരിക്കും. ആ വിഷമമുണ്ടായി.
ദൈവമേ ഇയാളെ പിടിച്ചെന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെയൊന്നും ഞാൻ പ്രാഗിയിട്ടില്ല. അത് പുള്ളി ചെയ്തത് പുള്ളിയുടെ മാനസികാവസ്ഥയിൽ പുള്ളി ചെയ്തതാകാം. എന്താണ് അതിൻ്റെ പുറകിലുള്ളതെന്ന് എനിക്കറിയില്ല. ഞാൻ എൻ്റെ കാഴ്ചപ്പാടിൽ എനിക്കത് പുള്ളി ചെയ്തത് തെറ്റായിട്ട് അന്ന് തോന്നി. ഇന്ന് ഞാനും പുള്ളിയും ഏറ്റവും അടുത്ത സുഹൃത്തുക്കളാണ്. നേരത്തെ ഡിപ്ലോമസിയുടെ കാര്യം പറഞ്ഞല്ലോ. എനിക്ക് തോന്നുന്നത് ജയറാമിൻ്റെ ഒരു ഫാദേഴ്സ് ആയിരിക്കും ദിലീപ് ആ കാര്യത്തിൽ. കാരണം ഡിപ്ലോമസിയുടെ കാര്യത്തിൽ ദിലീപിനെ ബീറ്റ് ചെയ്യാൻ ഇന്ന് ഇൻഡസ്ട്രിയിൽ ആരുമില്ല. അദ്ദേഹവും ആരെയും പിണക്കാതെ വളരെ ഒരു നല്ല രീതിയിലാണ് ഇൻഡസ്ട്രിയിൽ നിൽക്കുന്നത്. പക്ഷേ കഷ്ടകാലത്തിലാണ് ഇങ്ങനത്തെ ഓരോ ഓരോ സംഭവങ്ങൾ നടന്നതും. എൻ്റെ കേസ് തന്നെ അദ്ദേഹത്തിന് ശരിക്കും ഒരു വിധത്തിൽ കഷ്ടകാലമായിരുന്നു. അല്ലെങ്കിൽ എന്നെ പിടിച്ച് അവിടെ ഇത് ചെയ്യേണ്ട ഒരു കാര്യമില്ല.
ഈ കഷ്ടകാലം ഒന്നും വന്നില്ലായിരുന്നു ഇപ്പോൾ ദിലീപ് മലയാള ഇൻഡസ്ട്രി ഭരിക്ക ഭരിച്ചാണ് രാജാവാണ്.
സംശയം സംശയമുണ്ടോ? കാരണം അന്നത്തെ കാലത്ത് എനിക്ക് തോന്നുന്നു മമ്മൂട്ടി Mohanlal ഇനെക്കാട്ടിലും ഒരു പടി മുകളിൽ വരെ എത്തിയതാണ് ദിലീപ്. ദിലീപിന് അത്രയ്ക്ക് മാർക്കറ്റ് വരെ വന്നതാണ്. പക്ഷെ അത് കഴിഞ്ഞപ്പോഴേക്കും എവിടേക്കോ ഒരു തെറ്റുപറ്റിപ്പോയി. അതിൻ്റെ പേരിൽ ആ കണ്ണു നിറയും.
അന്ന് സാറിന്റെ കണ്ണ് നിറഞ്ഞന്ന് അന്ന് കണ്ണ് നിറ കണ്ണ് നിറഞ്ഞു.
പിന്നെ ഞാൻ മനുഷ്യനല്ലേ, കണ്ണു നിറഞ്ഞു.
അതാ
പക്ഷേ കണ്ണു നിറഞ്ഞെങ്കിലും അതൊക്കെ പെട്ടെന്ന് പറ്റിപ്പോയി. കാരണം എന്താ പറയുക, ഇതേ ദിലീപിന് എന്നെ ഒരു നാല് പടത്തിന് ശേഷം
കാര്യസ്ഥനിലും റിംഗ് മാസ്റ്ററിലൊക്കെ അഭിനയിച്ചല്ലേ?
കാര്യസ്ഥലിൽ ഞങ്ങൾ ഒരുമിച്ച് അഭിനയിച്ചു.
ആ
അത് കഴിഞ്ഞിട്ട് പിന്നെ അദ്ദേഹത്തിൻ്റെ welcome to central ജയിലിലുണ്ടായിരുന്നു. അതിന് മുമ്പ് അദ്ദേഹം ഏറ്റവും നല്ലൊരു വേഷം തന്നത് എനിക്ക് റിംഗ് മാസ്റ്ററിലായിരുന്നു.
ആ റിംഗ് മാസ്റ്റർ
റിംഗ് മാസ്റ്ററിൽ ഇപ്പോഴും ഒരു കൊച്ചുകുട്ടിയെ കണ്ടപ്പോൾ എന്നോട് എന്നെ ചോദിക്കാൻ, റിംഗ് മാസ്റ്ററിലെ അങ്കിളല്ലേ? അപ്പം ഞാനങ്ങ് ഞെട്ടിപ്പോയി. അതിനകത്ത് ആ പടം രണ്ട് സീനിലേ ഉള്ളൂ ഞാൻ. പക്ഷേ ആ രണ്ട് സീനിലെ പട്ടിയായിട്ടൊക്കെ വരുന്നതും അത് കോമ്പിനേഷൻ വെച്ചിട്ടായിരിക്കും. കൊച്ചിൻ്റെ മനസ്സിൽ വരെ റിംഗ് മാസ്റ്റർ എന്നൊരു പടം ഞാൻ എൻ്റെ ഒരു എന്നെ സംബന്ധിച്ച് കിടപ്പുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് വില്ലാളി വീരനിൽ ഞാനുണ്ടായിരുന്നു. അവസാനം ബാലൻ വക്കീലിന് ഞാൻ തന്നെ ആ ഒരു മന്ത്രിയുടെ വേഷം ചെയ്യണമെന്ന് ദിലീപ് പറഞ്ഞതിൻ്റെ ബേസിസിൽ അരോമ മോഹൻ എന്നെ വിളിക്കുകയും ആ വേഷം ഞാൻ ചെയ്യുകയും ചെയ്തു. അപ്പോൾ നാ അഞ്ച് പടത്തോളം ഞാൻ അദ്ദേഹത്തിന് എന്നെ ആ അല്ലല്ല അതൊരു അദ്ദേഹം പ
പശ്ചാത്താപമായി എല്ലാം ആയി കഴിഞ്ഞു.
ആർക്ക് ദിലീപിന് പശ്ചാത്താപം
ഉണ്ടാവൂലേ?
ഇല്ല, പശ്ചാത്താപമൊന്നും ഞാൻ പറയുന്നില്ല.
സിനിമയിൽ കോമ്പൻസേഷൻ ആയില്ലേ?
കാരണം എന്താ അറിയാമോ, നമ്മൾ ഒരാളായിട്ട് ഒരു തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ നമ്മളത് ശരി തെറ്റായിരുന്നു എന്ന് പുള്ളി മനസ്സിലാക്കിയിട്ടാണോ എന്ന് എനിക്കറിയില്ല. What ever it is, ഞാൻ അതിനെ ആളായിട്ട് പറയാൻ നിൽക്കുന്നില്ല. പക്ഷേ എന്തായാലും പുള്ളി അതിനുശേഷം എന്നെ അഞ്ച് പടങ്ങളിൽ പുള്ളി തന്നെ വിളിപ്പിച്ച് ആ വേഷം ചെയ്തു. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് കുറച്ച് നാളായിട്ട് ഞങ്ങൾ ഒരുമിച്ച് അഭിനയിച്ചിട്ടില്ലെന്നേ ഉള്ളൂ. പക്ഷേ എന്നോട് ആ സൗഹൃദം ഇന്നും പുള്ളി കീപ്പ് ചെയ്യുന്നു.
പുള്ളിയുടെ പോസിറ്റീവ് പ്രധാനമായിട്ട് സാറ് കാണുന്നത് എന്താണ്? പുള്ളി
അല്ല അല്ല പുള്ളി ഞാൻ കണ്ടിരിക്കുന്ന ഒരു വ്യക്തി എന്ന് വെച്ചാൽ ഒരു വെറും ഒരു സാധാ മിമിക്രി ആർട്ടിസ്റ്റ് എന്നാൽ ഗോപാലകൃഷ്ണനിൽ നിന്നും ഈ ദിലീപ് എന്ന് പറയുന്ന ഒരു നടനായി മാറിയതും ആ നടനിൽ നിന്ന് പിന്നെ ഒരു പക്ക ബിസിനസ്സുകാരനായിട്ട് ഒരു തിയേറ്റർ ഓണറും ഡിസ്ട്രിബ്യൂട്ടറും പ്രൊഡ്യൂസറും പിന്നെ അത് കഴിഞ്ഞപ്പോൾ മറ്റേ ഹോട്ടൽ ഹോട്ടൽ ബിസിനസ്സും ഒക്കെ ചെയ്യുന്നു.
ഒരേ കൂട്ട്
അപ്പോൾ അതൊക്കെ ചെയ്യണമെങ്കിൽ ഒരു സാധാരണക്കാരനെ കൊണ്ട് സാധിക്കില്ല. കാരണം ഞാൻ ഈ ഒന്നോ രണ്ടോ ബിസിനസ് ഒരുമിച്ച് നടത്തിയപ്പോൾ തന്നെ വെള്ളം കുടിച്ച ആളാണ്, എനിക്കറിയാം അതിൻ്റെ ബുദ്ധിമുട്ടെന്താണ്. പക്ഷേ അതിനുള്ള മിടുക്ക് പുള്ളിക്കുണ്ട്, അതിനുള്ള ഒരു എന്താ അക്യൂമെൻ എന്ന് പറയും, ബിസിനസ് അക്യൂമെൻ എന്ന് പറയും, അത് പുള്ളിക്കുണ്ട്.
പോസിറ്റീവ് മൈപ്പീലിക്കാവിൽ കുഞ്ചാക്കോ ബോബനുണ്ട്.
ജഗം പാവം പിടിച്ചവൻ അന്ന് ഇന്ന്
അല്ല, കുഞ്ചാക്കോനെ പറ്റി കുഞ്ചാക്കോനെ പറ്റി ആരെങ്കിലും മോശം പറഞ്ഞു കേട്ടിട്ടുണ്ടോ?
നെഗറ്റീവ് കാണൂലേ? എന്തായാലും ലേറ്റ് ആയിട്ട് വരും, എന്തെങ്കിലും നെഗറ്റീവ് ഉണ്ടാവൂലോ.
അല്ല, കുഞ്ചാ ഇല്ല, നെഗറ്റീവ് അല്ലേ, ഞാൻ പോസിറ്റീവേ പറയുള്ളൂ. കാരണം പറഞ്ഞുതരാം, എൻ്റെ മയിൽപീലിക്കാവ് എന്ന് പറയുന്ന സിനിമ വിചാരിച്ച പോലെ അങ്ങോട്ട് സക്സസ് ആയില്ല. എൻ്റെ ശരിക്കും എൻ്റെ കരിയറിൽ മയിൽപീലിക്കാവ് മുതലാണ് എൻ്റെ ഒരു ഡൗൺഫോൾ സ്റ്റാർട്ട് ചെയ്തത്. പിന്നെയാണ് സ്റ്റാലിൻ ശിവദാസ് അടി അടിയായിട്ട് വന്നത്. അപ്പോൾ അങ്ങനെ മയിൽപീലിക്കാവിൽ കുറച്ച് നഷ്ടം വന്ന് നിൽക്കുന്ന സമയത്ത് ഇതിൻ്റെ കാര്യങ്ങൾ മുഴുവൻ ചാക്കോച്ചനറിയാം. അത് കഴിഞ്ഞിട്ടാണ് തില്ലാന തില്ലാന എന്നൊരു പടം, നമ്മുടെ ടി എസ് സജിയൊക്കെയാണ് അതിൻ്റെ സംവിധായകൻ. ടി എസ് ആ ഒരു പടത്തിൽ ഞാൻ എം എ നിഷാദൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ചാണ് ഇതിൻ്റെ കാര്യങ്ങൾക്കൊക്കെ നീങ്ങിയത്. ഞാൻ പറഞ്ഞു, ഞാൻ വേണമെങ്കിൽ അതിനകത്തൊരു പണി ചെയ്യാം. സുരേഷ് ഗോപിയും നമ്മൾ പറഞ്ഞാൽ കേൾക്കും, ഈ പറഞ്ഞ ചാക്കോച്ചനും നമ്മൾ പറഞ്ഞാൽ കേൾക്കും, രണ്ടുപേരും അത്രയും ബന്ധമുണ്ട്. അങ്ങനെ ചാക്കോച്ചനെ നമ്മൾ അതിനകത്ത് ഒരു ഒരു പാട്ട് സീൻ ഓർമ്മയുണ്ടോ? ഒരു പാട്ട് സീനിൽ ഗസ്റ്റായിട്ട് രണ്ട് ദിവസം പുള്ളി ഇവൻ വന്ന് പോയതിൻ്റെ ടി എ പോലും ആലപ്പുഴ എന്നുള്ളത് എൻ്റെ അടുത്ത് മേടിച്ചിട്ടില്ല.
വരുന്നു അല്ലേ?
ആ പുള്ളിക്ക് താമസിക്കാൻ റൂം കൊടുത്തു, ഫുഡ് കൊടുത്തു, കോസ്റ്റ്യൂംസ് കൊടുത്തു. വന്ന് പുള്ളി അത് രണ്ട് ദിവസം സഹകരിച്ച്, കാരണം ആ പടത്തിൽ ഞങ്ങൾ ഹൈലൈറ്റായിട്ട് കാണിച്ചതും ഈ സുരേഷ് ഗോപിയുടെയും ചാക്കോച്ചൻ്റെയും പ്രസൻസ് ആയിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ആർട്ടിസ്റ്റ് ഒരു പൈസ പോലും മേടിക്കാതെ ചെയ്യണമെങ്കിൽ അതൊരു നന്മ തന്നെയാണ്.
സാറിന്റെ കയ്യിൽ നിന്ന് ഒരു രൂപയെങ്കിലും റെമ്യൂണറേഷൻ വാങ്ങിച്ച ഒരാളാണ് വിക്രം രജപുത്രനിൽ.
അതെ, കറക്റ്റ്.
ആ നന്ദി പുള്ളിയൊക്കെ ഉണ്ടോ?
അയ്യോ, നന്ദി മാത്രമേ ആ മനുഷ്യനുള്ളൂ.
പുള്ളിയെ കാണാൻ കിട്ടത്തില്ല നമ്മൾ.
അത് ശരി.
നന്ദി എന്നല്ല, ഈ നന്ദി എന്നുള്ള വാക്ക് തന്നെ. കാരണം
കണ്ടാൽ പുള്ളി അത് മുഖം തിരിച്ച് നടക്കത്തില്ല.
എന്തൊരു ഞാൻ അനുസരിച്ച് ഈ അടുത്ത കാലത്തൊന്നും പുള്ളി കണ്ടിട്ടില്ല.
അത് ശരി. അല്ല, പ്രൊമോഷൻ പരിപാടിക്കൊക്കെ വരുമ്പോൾ സാറ് ആ
പക്ഷേ ഒരു ഒരു ദിവസം ഒരു സംഭവം കൂടെ പെട്ടെന്ന് പറഞ്ഞങ്ങ് തീർക്കാം. അതായത് ഒരു ദിവസം ഞാൻ മനോരമയുടെ ഒരു അല്ല സോറി ഒരു ഷൂട്ടിങ് നടക്കുന്ന സീരിയലിൻ്റെ ഷൂട്ടായിരുന്നു നടക്കുന്നതിനിടെ മനോരമയുടെ ഒരു ഔട്ട്ഡോർ വണ്ടി വന്നിങ്ങനെ നിൽക്കുന്നു. അതിനകത്ത് നോക്കിയപ്പോഴേക്കും മനോരമയുടെ ആൾക്കാർ മൂന്നാല് പേര് വരുന്നു. വന്നിട്ട് എന്നോട് പറഞ്ഞു, ഞങ്ങൾ വിക്രമിൻ്റെ ഒരു ഇൻ്റർവ്യൂ എടുത്തിട്ട് വരികയാണ്. എടുത്തിട്ട് വന്നു കഴിഞ്ഞപ്പോഴേക്കും അതിനകത്ത് ഞങ്ങളൊരു ചോദ്യം ചോദിച്ചു അദ്ദേഹത്തിനോട്, നിങ്ങൾക്ക് മലയാളം ഇൻഡസ്ട്രിയിൽ ഇഷ്ടപ്പെട്ട ഒരു ഡയറക്ടറാര്? അപ്പോൾ ഒരു ഡയറക്ടറുടെ പേര് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ സംവിധാ പ്രൊഡ്യൂസറുടെ പേര് പറയാമെന്ന് ചോദിച്ചു. അപ്പോൾ അയ്യോ അതൊക്കെ എല്ലാവരും നമുക്ക് അന്നം തരുന്നതല്ലേ എന്നൊക്കെ പറഞ്ഞ് പുള്ളി കുഴപ്പമായിരുന്നു. അപ്പോൾ പറഞ്ഞു, അല്ല എന്നാലും ഒരാൾ കാണുമല്ലോ ഇഷ്ടപ്പെട്ട പ്രൊഡ്യൂസർ.
എൻ്റെ പേരാണ് പറഞ്ഞത്, ദിനേശ് പണിക്കർ എന്നൊരു പേര്.
ആ ശരി.
ചെന്നൈയിൽ വെച്ചാണ് ഈ ഇൻ്റർവ്യൂ നടക്കുന്നത്. അപ്പോൾ ആ അവരുടെ ആ പ്രോഗ്രാം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരാൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതിന് മത് ബദലായിട്ട് അതിന് കൗണ്ടറായിട്ട് ഞാൻ എന്തെങ്കിലും വാക്കുകൾ ഞാൻ അങ്ങോട്ട് പറയണം. അപ്പോൾ എൻ്റെ അടുത്ത് തോന്നുന്നു, സാറേ സാറ് ഒരു രണ്ട് മിനിറ്റ് അത് അദ്ദേഹം പറഞ്ഞതിന് എന്താണ് സാറിന് പറയാനുള്ളത്? ഞാനങ്ങ് ഞെട്ടിപ്പോയി. കാരണം അത് എത്രയോ വർഷം കഴിഞ്ഞിരിക്കുന്നു. ആ വർഷം കഴിഞ്ഞിട്ട് ഇത്രയും എനിക്ക് തോന്നുന്നു പത്ത് വർഷം എന്തോ കഴിഞ്ഞിട്ടാണ്, പത്ത് പതിനഞ്ച് വർഷത്തിന് ശേഷം ആണ് ഈ പറയുന്ന എൻ്റെ പേര് ഓർത്ത് പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, വിക്രമിൻ്റെ കയ്യിൽ നിന്ന്, ഞാൻ വെറും വിക്രം എന്ന് പറയില്ല, ഇന്നൊരു സൂപ്പർ സ്റ്റാർ അല്ലെ മെഗാ സ്റ്റാർ തമിഴ് ഭരിക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം ഇത്രയും വർഷം കഴിഞ്ഞിട്ട് എൻ്റെ പേര് പറയണമെങ്കിൽ ഞാനൊരു ഓസ്കാർ അവാർഡ് കിട്ടിയതിന് തുല്യമായിട്ട് ഞാനതിനെ കാണുന്നുള്ളൂ. അപ്പോൾ അത്രയും ഒരു സ്നേഹത്തിൽ ഞാനങ്ങ് അതങ്ങ് അവസാനിപ്പിച്ചു. അവസാനിപ്പിച്ച് ഞാൻ പറഞ്ഞു, ഒരു കാര്യം കൂടെ പറ ചെയ്യാമോ, ആ വിക്രമിൻ്റെ നമ്പർ ഒന്ന് തരാമോ? എൻ്റെ നമ്പർ പോലും ഇല്ല എൻ്റെ കയ്യിൽ. ഞാൻ നമ്പർ മേടിച്ചു. മേടിച്ചിട്ട് ഞാൻ രാത്രി ചെന്ന ഉടനെ തന്നെ പുള്ളിയെ വിളിച്ചു. വിളിച്ച് കഴിഞ്ഞപ്പോൾ ഫോൺ എടുത്തില്ല. അത് കഴിഞ്ഞപ്പോഴേക്കും രാവിലെ ഞാൻ ഉറക്കത്തിൽ ജസ്റ്റ് എഴുന്നേറ്റ് വരും, നോക്കിയപ്പോഴേക്കും ഒരു ഫോൺ അടിക്കുന്നു, ഒരു പരിചയമില്ലാത്ത നമ്പറാണ്. അപ്പം ഞാൻ വിളിച്ച നമ്പറല്ല, വേറെ ഏത് നമ്പറിൽ നിന്നാണ് കോൾ വന്നിരിക്കുന്നത്. ഞാൻ പറഞ്ഞു, ഇതാരായിരിക്കും? ഞാൻ എടുത്തു, ചേട്ടാ വിക്രമാണ് ചേട്ടാ.
ആ
നോക്കിയപ്പോൾ വിക്രം എന്നെ രാവിലെ തിരിച്ച് വിളിച്ചിരിക്കുകയാണ്. അപ്പോൾ പുള്ളിക്കത് പോയി ട്രൂ കോളറിലെല്ലാം നോക്കി മനസ്സിലായതാണോന്ന് എനിക്കറിയില്ല, അല്ലെങ്കിൽ അവർ മറ്റവർ പറഞ്ഞിട്ടാണോന്ന് അറിയില്ല.
നമ്പർ ആ നമ്പർ
എന്തായാലും എന്നെ തിരിച്ചു വിളിച്ചു. വിളിച്ചിട്ട് ഒരു മണിക്കൂറാണ് രാവിലെ എന്നോട് സംസാരിച്ചത്. ചേട്ടൻ ചേട്ടാ ചേട്ടാ ഒരു നൂറ് ചേട്ടാ പറയും പുള്ളി.
ആ സേട്ടാ ചേട്ടാ.
ആ ചേട്ടാ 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 ഈ ചേട്ടൻ എപ്പോഴും ചെന്നൈ വരും, വന്നിട്ട് എന്നെ വിളിക്കാറില്ല ചേട്ടാ. ഞാൻ പറഞ്ഞു, നീ ആ പഴയ വീട്ടിൽ തന്നെയാണ് താമസിക്കുന്നത്? ആ ഞാൻ കുറച്ച് വലിയ വീടൊക്കെ വെച്ച് ചേട്ടാ എന്നൊക്കെ പറഞ്ഞ്. എന്തൊരു സ്നേഹമാണെന്നറിയാമോ. അങ്ങനെയൊക്കെ എത്ര പേര്, കാരണം പൊതുവേ നമ്മൾ കാണുന്നുണ്ട്, ഒന്നുമില്ലായ്മയെന്ന് വന്ന് എത്രയോ പേര് വളർന്നു കഴിയുമ്പോഴേക്കും അവരുടെ മട്ടും ഭാവവും ഒക്കെ കാണുമ്പോൾ നമുക്ക് പുച്ഛം തോന്നിയിട്ടുണ്ട്. പക്ഷേ
സാർ അന്ന് എത്ര രൂപയാണ് പേയ്മെന്റ് കൊടുത്തത് അന്ന് ആ രജപുത്രനില്? ഒരു ലാക്ക്.
അല്ല, അന്ന് അത്രയും കൊടുത്തിന് ഇത്രയും വലിയ സ്റ്റാർ ആവുന്ന തമിഴ് സിനിമ ഇത്രത്തോളം അയാൾ ഉപയോഗിക്കുന്ന അന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു.
അന്ന് അല്ല, അന്ന് വൺ ലാക്ക് വലിയ എമൗണ്ടാണ്. പുള്ളി അന്നേ ഞാൻ പുള്ളിയെ വിളിക്കാൻ തന്നെ കാരണമുണ്ട്. കാരണം ആ ഒരു ക്യാരക്ടറിന് എൻ്റെ മനസ്സിൽ വന്ന രണ്ട് ചോയ്സ് ഉണ്ടായിരുന്നു.
ആ
ഒന്ന് വിക്രം, അല്ലെങ്കിൽ തമിഴ് വേറെ പ്രശാന്ത് ഉണ്ടല്ലോ.
ആ പ്രശാന്ത്
പ്രശാന്ത് വന്ന് തിരുടാ തിരുടയൊക്കെ കഴിഞ്ഞ് നിൽക്കുന്നു.
നിൽക്കായിരുന്നു.
ഇവനും അത്യാവശ്യം അവിടെ ഡാൻസ്, കാരണം അതിൻ്റെ ഡാൻസ് അറിയാവുന്ന ഒരുത്തൻ വേണം.
അതെ.
അപ്പോൾ ഇവർ രണ്ടുപേരുമാണ് നല്ലപോലെ ഡാൻസേഴ്സ് അറിയാവുന്ന ആൾക്കാർ. അങ്ങനെയാണ് വിക്രമിൻ്റെ പേര് അന്ന് സജഷൻ വരികയും അപ്പോൾ ഞാൻ നോക്കിയപ്പോഴേക്കും വിക്രം തന്നെയാണ് നമുക്ക് പറ്റിയ ഒരാൾ ഫൈനലൈസ് ചെയ്തു.
സാർ ഇൻഡസ്ട്രിയിൽ മിസ് ചെയ്യുന്ന ആരായിരുന്നു? ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നുണ്ട് സാർ ആരെയാ? ഇരിക്കണം.
കീരി കീരിക്കാടൻ ജോസിനെ ഞാൻ ശരിക്കും മിസ് ചെയ്യും. കാരണം പറഞ്ഞുതരാം. കീരിക്കാടൻ ജോസ് ഇപ്പം മരിച്ചപ്പോൾ തന്നെ ഞാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയിരുന്നു. അദ്ദേഹത്തിൻ്റെ ബോഡി സത്യം പറഞ്ഞാൽ അവിടെ നിന്ന് ഇറങ്ങാൻ തോന്നിയില്ല. കുറേ അത്രയ്ക്കും ഒരു ഒരു ഞങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, വഴക്കടിച്ചിട്ടുണ്ട്, പിണങ്ങിയിട്ടുണ്ട് പല കാര്യങ്ങൾക്ക്.
അതിന് വെച്ചിട്ടുണ്ടോ അതിനുള്ള സിനിമ?
അത് അതൊക്കെ ഒരു മനുഷ്യരല്ലേ.
ആ,
ഇപ്പം തന്നെ നമ്മൾ തമ്മിലിപ്പോൾ സംസാരിച്ച് നിൽക്കുന്നു, ഇറങ്ങുന്ന സമയം എന്തെങ്കിലും പറഞ്ഞ് എനിക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുമല്ലോ എന്ന് പറഞ്ഞതുപോലെ ഞങ്ങൾ ഏതാ ലൊക്കേഷനൊന്നും ലൊക്കേഷനൊന്നുമല്ല ലൊക്കേ അല്ല, ഞങ്ങൾ ഏതോ ഒരു ആവശ്യം സംസാരിച്ചു വന്നപ്പോൾ, കാരണം ഞങ്ങൾ അത്ര അടുപ്പമുണ്ട് വരുമ്പോഴാണല്ലോ ഈ പിണക്കം വരുന്നത്.
അത് ഏത് ലൊക്കേഷനിലാ? ഏതെങ്കിലും ലൊക്കേഷനിലാണോ? സിനിമ ലൊക്കേഷനിലാണോ?
ഞാൻ ചെന്നൈയിലൊക്കെ പോകുമ്പോൾ അന്നത്തെ കാലത്ത് സിനിമയ്ക്ക് വേണ്ടി എപ്പോഴും ചെന്നൈ പോകണം. അപ്പോൾ അങ്ങനെ ചെന്നൈ ചെല്ലുമ്പോൾ ഞാൻ മിക്കവാറും അവിടെ താമസിച്ചിരുന്ന ആദിത്യ എന്ന് പറഞ്ഞൊരു ഹോട്ടലുണ്ട്. അപ്പോൾ അവിടെ ചെല്ലും, അവിടെ റൂം എടുക്കും, നല്ല റൂം, നല്ല ഹോട്ടലാണ്. അപ്പോൾ അതിനൊക്കെ എന്തായാലും അത്യാവശ്യം പൈസ ചിലവാകും. ഒരു ദിവസം മോഹൻരാജിനെ വിളിക്കുക, വിളിച്ചിട്ട് പറഞ്ഞ് എന്തിനാ അവിടെയൊക്കെ കൊണ്ടുപോയി കാശ് കളയുന്നത്, എനിക്കിവിടെ ഒരു ഫ്ലാറ്റ് ഉണ്ടല്ലോ, വാ എൻ്റെ കൂടെ അങ്ങ് താമസിക്കുക എന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞാൽ വിശ്വസിക്കില്ല, ഞാൻ എനിക്ക് തോന്നുന്നു ഒരു അറ്റ്ലീസ്റ്റ് മൂന്നാല് വർഷമെങ്കിലും അദ്ദേഹം എന്നെ ഒരു ഹോട്ടലിൽ താമസിക്കാൻ സമ്മതിക്കില്ല. ആ എപ്പോഴാണ് വരുന്നത്, വാ നേരെ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് പുള്ളിയുടെ ഫ്ലാറ്റിൽ പോവും. എനിക്കൊരു മുറി തന്നിട്ടുണ്ട്, ആ മുറിയിലാണ് ഞാൻ താമസിക്കുന്നത്. ഫുഡിന് പോലും ഈ പറഞ്ഞ പോലെ പുള്ളി അവിടെ സജ്ജീകരണങ്ങൾ ചെയ്തു വെക്കും. അത്രയും ഇഷ്ടമായിരുന്നു സ്നേഹമൻ.
അപ്പൊ അത് തന്നെ കേട്ടോ മിസ് ചെയ്യുന്നത്.
എൻ്റെ കിരീടത്തിൽ മാത്രമല്ല പുള്ളി അഭിനയിച്ചിട്ടുള്ളത്, അതിനുശേഷം
തീർച്ചയായിട്ടും.
ചെപ്പുയിലെ ചങ്ങാതിയിൽ ചെറിയൊരു വേഷമുണ്ട്.
ചെപ്പുകൾക്കടി ചങ്ങാതിയിലുണ്ടായിരുന്നു, രജപുത്രനിലുണ്ടായിരുന്നു, അത് കഴിഞ്ഞിട്ട് പിന്നെ അവസാനത്തെ മറ്റേ സ്റ്റാ ഇല്ല സ്റ്റാലിൻ ശിവദാസിലുണ്ടായിരുന്നു.
ബോക്സറില്ലേ എന്നല്ലേ? സ്റ്റാലിൻ ശിവദാസ്
നാല് പടത്തിൽ അഭിനയിച്ചതാണ്. ഞങ്ങൾ തമ്മിലുള്ളൊരു ബന്ധം എത്ര സ്ട്രോങ് ആയിരിക്കുന്നു അപ്പം തന്നെ ആലോചിക്കാം. അപ്പം ആ മനുഷ്യൻ മരിച്ചു, മരിക്കുന്നതിന് മുമ്പ് അദ്ദേഹം ഇടയ്ക്ക് സുഖമില്ലാതെ കിടന്നു. അപ്പം ഞാൻ ഹോസ്പിറ്റൽ ഹോസ്പിറ്റലിൽ പോയി കണ്ടിരുന്നു.
പോയി കണ്ടിരുന്നു.
കാരണം അദ്ദേഹത്തെ പറ്റി അദ്ദേഹത്തിന് വലിയ പാവവും അദ്ദേഹത്തിന് കയ്യിൽ കാശില്ല എന്നൊക്കെ പറഞ്ഞ് ആരൊക്കെയോ യൂട്യൂബേഴ്സ് അത് ഇട്ടപ്പോൾ ഞാൻ അതല്ല എന്ന് പറഞ്ഞ് ഫേസ്ബുക്കിൽ ഞാൻ ഞാൻ കെട്ടിപ്പിടിച്ചുകൊണ്ട് ഞാനൊരു പോസ്റ്റ് ഇട്ടിരുന്നു. ഞാൻ പറയും, മോഹൻരാജിന് യാതൊരു വിധത്തിലുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുമില്ല, അദ്ദേഹത്തിൻ്റെ വൈഫ് നല്ല രീതിയിൽ ബാങ്കിൽ വർക്ക്, ഒരു ഹഡ്കോ എന്ന് പറഞ്ഞ ഇതിനകത്ത് വർക്ക് ചെയ്യുന്നുണ്ട്. ഇതേ ഏതാ ആ പുള്ളിക്ക് പെൻഷനുണ്ട്, പുള്ളിക്ക് പെൻഷനുണ്ട്.
പുള്ളിക്ക് പെൻഷൻ ഇല്ലേ? പെൻഷൻ ഉണ്ടല്ലോ.
അന്ന് തന്നെ ചെന്നൈയിൽ പുള്ളിക്ക് രണ്ട് ഫ്ലാറ്റ് എന്തോ ഉണ്ട്, ഇഷ്ടംപോലെ സ്ഥലം വേറെ വാങ്ങിച്ചിട്ടുണ്ട്.
മക്കളൊക്കെ
ഇവിടെ തന്നെ കാഞ്ഞിരംകുളത്തെ പുള്ളിക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള സ്ഥലവും വീടും കാര്യങ്ങളൊക്കെ പുള്ളിക്കുണ്ട്. മക്കൾ രണ്ട് രണ്ട് പെൺമക്കളാണ് പുള്ളിക്ക്.
മക്കളൊക്കെ സെറ്റിലാണോ?
ഒരു കുട്ടി എബ്രോഡാണ്, കാനഡയിലാണ്. ആ കുട്ടിക്ക് വരാൻ പറ്റിയില്ല മരിപ്പിന്. ഏതായാലും ഞാൻ പറഞ്ഞില്ല, ഒരു ബന്ധങ്ങൾ പറയും പറഞ്ഞു വരുമ്പോൾ അങ്ങനെ മിസ് ചെയ്യുന്നൊരു വ്യക്തിയാണ്.
മിസ് ചെയ്യുന്നത്.
പക്ഷേ ഇപ്പോൾ ജീവിച്ചിരുന്നിട്ടും മിസ് ചെയ്യുന്നൊരു വ്യക്തിയാണ് മിസ് ചെയ്യുന്നൊരു വ്യക്തിയാണ് ജഗതി.
ജഗതി ചേട്ടൻ.
ജഗതി കാരണം എന്നോട് നേരത്തെ ഞാൻ ജഗദീഷ് എന്നൊക്കെ പറഞ്ഞതുപോലെ നമ്മളോട് ഏറ്റവും സിൻസിയറായിട്ട് ഒരു ഫ്രണ്ട് എന്ന നിലയ്ക്ക് നിന്നിട്ടുള്ള വ്യക്തികളാണ് ഇവരൊക്കെ. ജഗതിയും അതെ.